ആ വക്കീലൊന്ന് മാറിക്കേ, ബാക്കി ഞാൻ ചെയ്തോളാം കേട്ടോ.
ഞണ്ട് വറുത്തു കൊടുത്ത് ചേട്ടന്റെ കയ്യിൽ നിന്ന് ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നേടിയിട്ടുള്ളതെന്നറിയോ?
എനിക്കറിയാം, പറഞ്ഞിട്ടുണ്ട്.
ചേച്ചി, ഈ MCH എക്സാമിന് സെലക്ഷൻ കിട്ടി ചേട്ടൻ സ്റ്റേറ്റ്സിലേക്ക് പോയാല് 2 കൊല്ലമല്ലേ, ഇടയ്ക്ക് വരാൻ പറ്റില്ലേ?
ഒരു പ്രാവശ്യം വരാൻ തോന്നുന്നു.
ഒരു പ്രാവശ്യവും? അയ്യോ, എന്നാ പിന്നെ പോണ്ടെന്ന് പറയായിരുന്നു. എങ്ങനെ ഇത്രയും നാൾ കാണാതിരിക്കുക?
എന്റെ വക്കീലെ, ഇതൊന്നും കിട്ടില്ലെന്നേ.
ആ, അങ്ങനെ കിട്ടാതെ ഒന്നും ഇരിക്കില്ല.
ഓ പിന്നെ ഈ ഞണ്ട് വറുത്ത് കൊടുത്താലും സെലക്ഷൻ കിട്ടില്ലെന്നേ.
ഞണ്ടാ
രാജു വഴിന്ന് വാങ്ങിച്ചതാ. മീൻകാരത്തിന് എന്തോരം ചീത്ത കേട്ടെന്നോ.
ചുമ്മാ ഇരി.
അല്ല അതെ, അവക്ക് മീൻചന്ത ഒന്നും പരിചയമില്ലാത്തോണ്ട്.
ആ ഒരു വർത്താനം പറഞ്ഞുണ്ടല്ലോ.
പിന്നെ ഈ ചോറ് വിളമ്പാനുള്ള വകുപ്പ് വല്ലതും ഉണ്ടോ?
ECക്ക് 32-ാം വകുപ്പ് അനുസരിച്ച് 10 മിനിറ്റ് കൂടി കഴിയും.
ആ നമുക്ക് അപ്പുറത്ത് പോയി കള്ളനും പോലീസിനും.
ആ നീ പോയി ആ മേശ ഒന്ന് വൃത്തിയാക്ക. കൊതിച്ച് പോകുന്നുണ്ടോ അവിടുന്ന്? അയ്യേ ചേട്ടാ, രാജിയുടെ ബർത്ത്ഡേക്ക് സാരി എടുത്തില്ലല്ലോ.
നാളെ എടുക്കാം.
നാളെ തന്നെ നാളെ തന്നെ എടുക്കണം. മറ്റന്നാ ഞായറാഴ്ച. ആഗസ്റ്റ് 12 ബർത്ത്ഡേ ആണെങ്കിൽ 11-ന് എടുക്കുന്നത്. ഇപ്രാവശ്യം 11 ഞായറാഴ്ച, മറക്കണ്ട.
മറക്കേല. നീ ചോറ് വിളമ്പുന്നുണ്ട്. ആ ഞണ്ടിരുന്ന് ചീത്തയായി പോടി.
ശോഭ, ആ പ്ലേറ്റിൽ എടുത്ത് വെക്കേ. ശരി ചേട്ടൻ അങ്ങോട്ട് വാ.
ആ.